എല്ലാവർക്കും നമസ്കാരം. Rithubala Art Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് താളുകറിയുമായിട്ടാണ്. താളുകറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു സംശയം തോന്നും, അറിയാത്തവർ പലരും ഉണ്ടാവും. ഞാനും അങ്ങനെയായിരുന്നു. അപ്പം എൻ്റെ വീട് തൃശ്ശൂരായതുകൊണ്ട് എനിക്ക് ഈ താളെന്നൊന്നും പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാണ് ഞാനത് പഠിച്ചത്. അപ്പം താളെന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിലും വീട്ടിലൊക്കെ നിൽക്കുന്ന ചേമ്പിൻ്റെ തണ്ടിനെയാണ് ഈ താളെന്ന് പറയുന്നത്. അപ്പം താള് ഇന്ന് കിഴങ്ങും പരിപ്പിട്ട് നമ്മൾ കറി വെച്ച് കാണിക്കാന്നാണ് വീഡിയോ. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കണം, പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ അതാ താളിവിടെ നിറച്ച് നിപ്പുണ്ട്. അതുപോലെ തന്നെ നിറച്ച് ജന്തുക്കളുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് പറിക്കാൻ പോകാൻ പേടിയാണ്. അച്ഛനോട് പറയാൻ നിൽക്ക് താള് പറിച്ചു തരാനായിട്ട്. അച്ഛാ, ആ താളൊന്ന് പറിച്ചു തരുമോ? അച്ഛൻ ദാ താള് പറിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ താളിൻ്റെ കട വെച്ച് മുറിച്ചെടുക്കണം. ഇതുപോലെ കട വെച്ച് അങ്ങോട്ട് മുറിച്ചെടുക്കുക. കണ്ട? അപ്പോൾ അതാ മുറിച്ചെടുത്തു. ഇനി അതിൻ്റെ തല വെട്ടിക്കളയണം, ഇലകളൊക്കെ വെട്ടിക്കളയണം.
അപ്പോൾ ഇതാ നമ്മുടെ താള് ഉണ്ട്. അപ്പോൾ താള് നമുക്ക് എങ്ങനെയാണ് മുറിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് ഇതിൻ്റെ അറ്റം നമ്മൾ പയ്യെ മുറിച്ചിട്ട് ഈ തൊലി ഇങ്ങനെ ഉലിച്ച് കളയണം. അതെല്ലാ വശത്തുനിന്നും നല്ലോണം ഉലിച്ച് കളയണം.
എന്നിട്ട് ഇതേ തൊലിയൊക്കെ കളഞ്ഞ് നമ്മളിത് താളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതാക്കി അരിയാം. താളരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കണം. ഇനി കിഴങ്ങ് തൊണ്ട് കളഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു കിഴങ്ങ് എടുത്തിട്ടുള്ളൂ, കുറച്ച് താളല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരെണ്ണം തന്നെ ധാരാളമായിരിക്കും. കിഴങ്ങ് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കാം. പരിപ്പ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു കുറച്ച് വേവാക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് പരിപ്പിൻ്റെ മുകളിൽ താളിട്ട് കൊടുക്കാം. ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയണില്ല, കാരണം കുറച്ച് താളും കുറച്ച് പരിപ്പും എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ മീതെ കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അടുത്തത് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് എന്നിട്ട് നോക്കിയിട്ട് പിന്നെയും ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്ന് നല്ലോണം ഇളക്കുക. എല്ലായിടത്തും ഉപ്പൊക്കെ ഒന്ന് മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് എല്ലായിടത്തും എത്താനായിട്ട്.
ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. താളിൽ വെള്ളമുണ്ട്.
എന്നാലും കിഴങ്ങുള്ള സ്ഥിതിക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. എല്ലാം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തീ കത്തിക്കണത്. നമുക്കഞ്ഞി വിസിൽ വരുന്നവരെ കുറച്ച് പണിയുണ്ട്. ആദ്യം തേങ്ങ ചിരകിയെടുക്കാം. കൊച്ചുള്ളി അല്ലെങ്കിൽ സവാള, വെളുത്തുള്ളി, ജീരകം ഇവയാണ് നമുക്ക് തേങ്ങ ഒതുക്കാൻ ആവശ്യമുള്ളത്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഇട്ട് കൊടുത്ത്
അവിയലിനൊക്കെ നമ്മൾ തേങ്ങ ഒതുക്കിയെടുക്കൂലേ, അതുപോലെ നമുക്ക് ഒതുക്കിയെടുക്കാം.
നല്ലോണം അരയണമെന്നില്ല. അരയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ലോണം അരച്ച് ചേർക്കാം. ഞാനിവിടെ ഒതുക്കിയെടുക്കുക ചെയ്തത്. അപ്പം നമ്മൾ വെന്തിട്ടുണ്ട്. വെന്ത കിഴങ്ങിലേക്കും താളിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരയ്ക്കാൻ ഇഷ്ടമുള്ളവർ പച്ചമുളക് അരയ്ക്കുക. ഞാനിവിടെ മുളക് പൊടിയാണ് ഇടുന്നത്. ഞാൻ തേങ്ങ ഇട്ടതിന് ശേഷമാണ് മുളക് പൊടി ഇടുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് മതിയെന്ന് വെച്ചാൽ അത് അരച്ച് ചേർത്താൽ മതി. കിഴങ്ങിലേക്ക് ഇതേ അരപ്പും ഒക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം മുരിയിച്ചെടുത്ത് നമുക്കിത് കറിയിലോട്ട് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ താള് കറി. കർക്കിടകത്തിൽ മാത്രമേ താള് വെക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത മാസങ്ങളിലൊക്കെ താള് ചൊറിയും. അപ്പം നിങ്ങൾ എല്ലാവരും താള് കറി ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം. നന്ദി, നമസ്കാരം.